ഇലക്ട്രൽ ബോണ്ടുകൾ റദ്ദാക്കിയതിനു ശേഷവും ബി ജെ പിക്ക് ലഭിച്ച സംഭാവനയിൽ വൻ വർധന. ആറായിരത്തി എഴുപത്തി മൂന്ന് കോടി രൂപയാണ് ബി ജെ പിക്ക് ലഭിച്ചത്. ഇലക്ട്രൽ ട്രസ്റ്റുകൾ നൽകിയ സംഭാവനയിൽ എൺപത്തിരണ്ട് ശതമാനവും ലഭിച്ചത് ബി ജെ പിക്കാണ്. വ്യക്തികളും കമ്പനികളും ബി ജെ പിക്ക് നൽകിയ സംഭാവനയിലും വലിയ വർധനയുണ്ട്.
തെരഞ്ഞെടുപ്പ് ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയതിനു ശേഷം രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ച സംഭാവനയുടെ കണക്കുകളാണ് പുറത്തുവന്നത്. ഇലക്ട്രൽ ബോണ്ടുകൾ ഇല്ലാതായതോടെ രാഷ്ട്രീയ പാർട്ടികൾ ഫണ്ടുകൾ സ്വീകരിക്കുന്നത് ട്രസ്റ്റുകൾ വഴിയാണ്. ഈ സാമ്പത്തിക വർഷം ട്രസ്റ്റുകൾ വഴി വിവിധ രാഷ്ട്രീയ പാർട്ടികൾക്ക് ലഭിച്ചത് മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കോടി രൂപയാണ്. ഇതിൽ എൺപത്തിരണ്ട് ശതമാനവും ലഭിച്ചത് ബി ജെ പിക്കാണ്. മൂവായിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപയാണ് രാഷ്ട്രീയ ട്രസ്റ്റുകൾ ബി ജെ പിക്കായി സംഭാവന നൽകിയത്. ട്രസ്റ്റുകൾക്ക് പുറമെ ലഭിച്ചത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടിയാണ്. ട്രസ്റ്റുകൾ വഴി കോൺഗ്രസിന് ലഭിച്ചത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയാണ്. മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കെല്ലാം കൂടി ലഭിച്ചത് നാനൂറ് കോടി രൂപയാണ്. പ്രൂഡന്റ് ഇലക്ട്രൽ ട്രസ്റ്റ് മാത്രം ബി ജെ പിക്ക് നൽകിയത് രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത് പോയിന്റ് ഏഴ് ഒന്ന് കോടി രൂപയാണ്. ഈ ട്രസ്റ്റിലേക്ക് സംഭാവന നൽകിയത് ജിഞ്ചൽ സ്റ്റീൽ, മേഘ എഞ്ചിനീയറിംഗ്സ് എന്ന കമ്പനികളുമാണ്. ഇവ കൂടാതെ Serum India, Rungta Sons, Vedanta, I T C, Hero Enterprises, Mankind Pharma എന്നീ കമ്പനികളും ട്രസ്റ്റുകൾ വഴി രാഷ്ട്രീയ പാർട്ടികൾക്ക് ഫണ്ട് നൽകിയിട്ടുണ്ട്. Media one, Delhi.